നമ്മൾ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ഒരുവിധ സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു ഷോപ്പ് ഇന്ന് പരിചയപ്പെടുത്തി തരാം.
ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാറുവിന് സോളോയിൻ തെറാപ്പിക്ക് ഒരു നിപ്പിൾ ബോട്ടിൽ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്ലാസ്റ്റിക്കിന്റെ. അപ്പൊ അത് തെരഞ്ഞിറങ്ങിയതാ. janatha nagar തന്നെയുള്ള ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് പോലത്തെ സെറ്റപ്പാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട്. എൻസൈക്ലോപീഡിയയാണ്. ഇതിലിങ്ങനെ നടന്ന് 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 കളിച്ച സമയം പോകുന്നത് അറിയേയില്ല. ഞങ്ങൾക്ക് വേറൊരു സാധനം വാങ്ങാനില്ല, പക്ഷെ എല്ലാം കാണാനുള്ള ഇഷ്ടം കൊണ്ട് എല്ലാത്തിന്റെ ഉള്ളിൽ കൂടെ നടന്ന് നടന്ന് കളിക്കുകയാണ്. ഫ്ലവേഴ്സ് നല്ല രസമുണ്ടല്ലേ, നമ്മളെ വീട്ടിലൊക്കെ ഇന്റീരിയർ ഒക്കെ ആയിട്ട് ചെയ്യുമ്പോഴൊക്കെ വെക്കാൻ പറ്റിയ നല്ലതാ. പാത്രം നോക്കുക കേട്ടോ ശ്രീഷ്മ, നോക്കുന്ന കണ്ടാ വിചാരിക്കും ഇപ്പൊ വാങ്ങിപ്പോയിന്നില്ല, ഹങ്കറി ഉണ്ടാക്കാൻ നല്ലതാണ്, വെയിറ്റ് നല്ലതാണെന്നൊക്കെ പറയാ.
മിഠായി തെരുവൊക്കെ കേട്ടോ ഓർമ്മ വരുന്നത്. അവിടെയില്ലേ 30 രൂപയ്ക്കൊക്കെ ഓരോ സാധനങ്ങൾ വാങ്ങാൻ കിട്ടുന്ന കടകൾ. അതുപോലെ തന്നെ ഇവിടെ 500 രൂപയ്ക്ക് താഴെ കേട്ടോ ഓരോ സാധനങ്ങൾക്ക് റേറ്റ് വരുന്നത്.
ഇവിടെ ഓരോ പാത്രത്തിന്റെയും വെയിറ്റും അളവും ഒക്കെ സെൻസസ് എടുക്കുന്നുണ്ട് കേട്ടോ. പാത്രങ്ങള് ഉണ്ട്, സ്റ്റീലിന്റെ പാത്രം, അലൂമിനിയത്തിന്റെ പാത്രം, എല്ലാം നമ്മളൊരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഒക്കെ ഇങ്ങനെ തെരഞ്ഞ് നമ്മൾ കണ്ടുപിടിക്കണമെന്നേ ഉള്ളൂ.
ബുദ്ധൻ വെച്ചാ
ബുദ്ധന്റെ തലയിലെന്താ?
ശ്രീനാരായണ ഗുരു മരത്തിന്റെ ചോട്ടിലിരിക്കുന്നതാ ശ്രീനാരായണ ഗുരു.
മരത്തിന്റെ ചോട്ടിലിരിക്കുകയല്ലേ?
സരസ്വതി അവിടെയുണ്ട്. ഇഡ്ഡലി ചെമ്പിന് നാട്ടിലെത്രയാ? ഇവിടെ 250.
അറിയില്ല. ഇതെന്താ സാധനം? മറ്റേ ടേബിളിന്റെ മേലെ പൊടിയൊക്കെ ഇട്ടേക്കുന്നത്.
പൊടി, ഉപ്പ്, കുരുമുളക്
ഇതെന്താ പറയാ, അരസറ?
ആയിരിക്കാം.
ടിഫിൻ ബോക്സ്, ഇവിടെ പാത്രത്തിന്റെ സെറ്റപ്പ് ഒക്കെ. ഇവിടേക്ക് വന്നപ്പോ ടവല്, ടർക്കികള്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ. വലിയ തിക്കും തിരക്കും ഒന്നും ഇല്ലാതെ നമ്മളെ ആരും ശല്യം ചെയ്യാനില്ലാതെ നമുക്കിങ്ങനെ പതുക്കെ നടന്ന് കണ്ടുവരാം. വലിയ മാളൊന്നുമല്ല, ചെറിയൊരു ഷോപ്പാണ്. അപ്പോൾ ഈ ഭാഗത്തുള്ള എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയാം, ഇവിടെ വരാറുണ്ട് എല്ലാവരും. ഡ്രസ്സും സാധനങ്ങളൊക്കെ ഉണ്ട്, ചെരുപ്പ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഇവിടെ നിന്നൊന്നും അങ്ങനെ വാങ്ങാറില്ല കേട്ടോ. ചെറിയ നമ്മൾ ഈ എന്താ പറയാ, അയയിലിടുന്ന ക്ലിപ്പ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞങ്ങൾ മുന്നേ ഇവിടുന്ന് വാങ്ങിപ്പോയിട്ടുണ്ട്. അന്നാ ഞങ്ങൾ ഇത് കണ്ടുപിടിച്ചത്. പിന്നെ ഞങ്ങൾ ഇടക്കിടക്ക് വരും, ബോറടിക്കുമ്പോൾ ഇടക്കിടക്ക് വരും, എല്ലാ സാധനങ്ങളും ഒന്ന് കണ്ട് ഒന്ന് ആസ്വദിച്ചിട്ട് തിരിച്ചു പോകും. ഇതാണ് ഞങ്ങളെ ഹോബിയാണ് ഇപ്പത്തെ. കാർപ്പറ്റുകളാണ് കേട്ടോ, ചൂടിപ്പായ. ചെരുപ്പിന്റെ സെക്ഷൻ തന്നെയാണ് ഇത് ഫുള്ള്. പിന്നെ ഇത് നമ്മളെ ചൂല്, ബാത്റൂം കഴുകുന്ന ബ്രഷ്, മാലകള്, എന്താ പറയാ, ചെടിച്ചട്ടികള്, പൗച്ച്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. കുഞ്ഞി സ്റ്റൂളുകള്, ബേസൻസ്, സോപ്പ്, ഇത് പാക്കറ്റ് അടക്കമുള്ള സോപ്പ് 140 രൂപ. 4 സോപ്പും ഒരു ബോട്ടിലും കൂടി 140. പിന്നെ അപ്പുറത്തതാ കപ്പ്, സാസർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇത് ഹോം മെയ്ഡ് ആണെന്ന് തോന്നുന്നു, കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട് സോപ്പ്. ദാ കപ്പ്, സാസർ, അങ്ങനെ.
കണ്ണാടികളാണ് കേട്ടോ അത്, കണ്ണാടികൾ. പിന്നെ ബേസൺ, ചട്ടികള്. ഇതിപ്പുറത്തെ സൈഡിലെത്തി. ഒരു സൈഡിൽ കൂടെ കയറി നമ്മളിങ്ങനെ എല്ലാം കറങ്ങി അപ്പുറത്തെ സൈഡിൽ കൂടെ ഇറങ്ങി വരാം. തരിപ്പകള്, കയറുകള്. അപ്പോൾ നമ്മളിപ്പോ ഇവിടെ ആദ്യമായിട്ട് വന്ന് നിൽക്കുന്നവർക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒരു കട ഇല്ലാത്തത് അറിയുകയാണെങ്കിൽ എല്ലാവരും പറഞ്ഞോളൂ. ഇവിടെ അടുത്ത ജനതാ നഗറിൽ തന്നെയാണ്. കുറച്ചും കൂടെ ജനതാ നഗറിന്റെ കുറച്ചൊരു 5-ാം ക്രോസ് ഒക്കെ എത്തണം തോന്നുന്നു. 5ഓ 6ഓ ആ ഒരു ക്രോസിന്റെ അടുത്താണ്. ഡ്രസ്സുകളുണ്ട്. ഡ്രസ്സൊന്നും ഞങ്ങൾ പിന്നെ നോക്കാൻ നിന്നില്ല കേട്ടോ. ഞങ്ങൾ ഈ ബാക്കിയുള്ള സാധനങ്ങൾ, ആ ചേച്ചി അത് അവിടെ എന്തോ ഒരു പണിയിലാണ്. ആ ചേച്ചിനോട് ഞങ്ങൾ നിപ്പിൾ ബോട്ടിൽ എവിടെയാണെന്ന് ചോദിച്ചു. ആ ചേച്ചി പറഞ്ഞത് പ്രകാരം ഞങ്ങൾ പോയി തപ്പി പിടിച്ചു. അപ്പൊ ചെറിയ സൈസ് എടുക്കാൻ നോക്കിയപ്പോൾ അത് ഫുള്ള് എല്ലാ സാധനങ്ങളും ഇല്ല, നിപ്പിൾ കാണുന്നില്ല അതിന്റെ. അപ്പൊ പിന്നെ വലിയ ബോട്ടിൽ തന്നെ എടുക്കേണ്ടി വന്നു. സോപ്പ് വെട്ടികള്, ബ്രഷുകള് എല്ലാം ഉണ്ട്. നമ്മൾ തെരഞ്ഞ് കണ്ടുപിടിക്കണമെന്നേ ഉള്ളൂ. ഇവിടുത്തെ സ്റ്റാഫുകളുണ്ട് കേട്ടോ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. ഏതൊക്കെയാ എവിടേക്കാ ഇരിക്കുന്നതെന്ന് കണ്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ അവരോട് ചോദിച്ചാൽ അവർ ഹെൽപ്പ് ചെയ്യും. ബോട്ടിൽസ്. വീണ്ടും വന്ന വഴികൾക്ക് ഇത് ഡ്രസ്സിന്റെ വഴിയാണ്. താഴെയും മേലെയും ഒക്കെ ആയിട്ട് സാധനങ്ങൾ വെച്ചിരിക്കുക കേട്ടോ. പ്ലാസ്റ്റിക്കിന്റെ പാത്രങ്ങള്, മറ്റേ പ്ലേറ്റുകള്.
ആ യെസ്.
അങ്ങനെ നിപ്പിൾ ബോട്ടിൽ കണ്ടുപിടിച്ചിട്ടുണ്ട് തോന്നുന്നു. ഞങ്ങൾക്ക് ചെറിയ സൈസ് മതി, പക്ഷെ ചെറിയ സൈസിന് നിപ്പിളില്ല, നിപ്പിൾ കാണുന്നില്ല. അതുകൊണ്ട് വലുതന്നെ എടുക്കേണ്ടി വന്നു. അപ്പം എന്തായാലും വലുതെടുത്തു. 80 രൂപ. ആ തെറാപ്പി ചെയ്യുന്ന സമയത്തേക്ക് മാത്രം ഉപയോഗിക്കാൻ, അവൾക്ക് നിപ്പിളിലൂടെ കൊടുത്ത് ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാഴ്ചകൾ ഇത്രയ്ക്കേ ഉള്ളൂ. ഞങ്ങൾ അന്വേഷിച്ച് വന്ന സാധനം കണ്ടു കിട്ടിയിരിക്കുന്നു. മേലെ ബൗളുകൾ, എന്താ ടെഡി ബിയർ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരേക്കും എല്ലാവർക്കും ബൈ ബൈ.